ഒരു dawani സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ആദ്യം തന്നെ പ്ലേറ്റ് ഒക്കെ എടുത്ത് അയൺ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ആദ്യം നമ്മൾ വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ പ്ലേറ്റ് ഇട്ടത്. സാധാരണ അങ്ങനെയാണ് dawani സെറ്റിനൊക്കെ ഇവിടെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് കണ്ടേക്കുന്നത്. പക്ഷെ കസ്റ്റമറുടെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, അത് എനിക്ക് വീർത്തങ്ങോട്ടിരിക്കണം. അതുകൊണ്ട് പിന്നെ അത് അഴിച്ചു പണിതിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി, ലൈനിങ്ങും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആക്കി കേട്ടോ. എന്നിട്ട് പിന്നെ സിബ് ഭയങ്കര ഭദ്രമായിട്ട് പിടിപ്പിക്കുവാണ്. ഇത് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത് തിരിഞ്ഞു പോയെന്ന്. പിന്നെ അത് അഴിച്ച് രണ്ടാമത് പണിത്. ഒരെണ്ണം അഴിച്ചു പണിയില്ലാണ്ട് ഇവിടുന്ന് പോവത്തില്ല, അത് നിർബന്ധമാണ്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കളിച്ചാൽ അതൊക്കെ ഒന്നും ചെയ്യേണ്ടി വരാണ്ട് പക്കയായിട്ട് നല്ല അടിപൊളിയായിട്ട് പോകും. ചിലതിലിങ്ങനെ ഇങ്ങനെ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. പിന്നെ അത് പിറ്റേ ദിവസം രണ്ട് ബ്ലൗസ് ചെയ്യാനുണ്ടായിരുന്നു. അത് ചേച്ചി Nancy യും കൂടെ പടപടേന്ന് പറഞ്ഞുകൊണ്ട് സെറ്റ് ചെയ്ത് നമ്മുടെ ഡ്രസ്സെല്ലാം റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിനും കൂടി ഉണ്ട് കേട്ടോ ഒരു ഉടുപ്പ്. ഒരു ഉടുപ്പും അമ്മ ഓറഞ്ച് ബ്ലൗസ് ഇടാൻ നേരത്ത് കുഞ്ഞിന് മാച്ചാവാനായിട്ടൊരു ഓറഞ്ച് കോട്ടും പിന്നെ ഒരു ബോ. ഇതാണ് അമ്മയുടെ സെറ്റ്. പാവാടയും ഓറഞ്ച് ബ്ലൗസും നല്ല ഷോളും, നല്ല ബ്രൈറ്റ് ഓറഞ്ച് ആട്ടോ, നല്ല രസം അത് കാണാനായിട്ട്. പിന്നെ പാവാടയുടെ സെയിം മെറ്റീരിയൽ കൊണ്ടൊരു ബ്ലൗസ്, അത് ഇഷ്ടമുള്ള ഷോളിട്ട് പെയർ ചെയ്യാം.